നമസ്കാരം. ഈ വാർത്ത ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലിലെ ഏറ്റവും വലിയ നഗരമായ ടെല്ലവീവിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലെ മുറിയിലിരുന്നുകൊണ്ടാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ടലുകളെല്ലാം ഇതേ നിരയിലാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന കടലും ബീച്ചുമാണ്. ഇന്നലെ വൈകുന്നേരം ഞാൻ നടക്കാനിറങ്ങിയിരുന്നു ഭക്ഷണത്തിന് ശേഷം. ഓർക്കണം, ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു തിരിച്ചടി അവർ കൊടുത്തിരിക്കുന്ന ദിവസമാണ്. പക്ഷെ ഇതിൻ്റെ ചലനം ഇവിടുത്തെ ജനങ്ങൾക്കില്ല എന്നത് ശ്രദ്ധേയമാണ്. ജനങ്ങൾ കളിക്കാൻ പോകുന്നു, സൈക്കിൾ ഓടുന്നു, ഭക്ഷണം കഴിക്കുന്നു, ആർത്തുല്ലസിക്കുന്നു. അവരുടെ ഒരു ജീവിതം ഇങ്ങനെ തുടരുകയാണ്. ഈ പല നഗരങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും അതിമനോഹരമായൊരു നഗരം എന്ന് പറയേണ്ടി വരും. ജെറുസലേം പോലല്ല ഈ ടെല്ലവീവ്. ടെല്ലവീവ് എന്ന് പറഞ്ഞ ഒരു റിച്ച് ആയിട്ടുള്ളൊരു സിറ്റിയാണ്. ടെല്ലവീവിലെ കെട്ടിടങ്ങളെ, അവയിലെ റോഡുകളെ, ബീച്ചുകളെ, അതിൻ്റെ മനോഹാരിത, മനുഷ്യൻ്റെ അനായാസമായ ജീവിതം, ഈ ലോകത്ത് സംഭവിക്കുന്നതൊന്നും നമ്മൾ മലയാളികൾ ചർച്ച ചെയ്യുന്നത് പോലെ ഇവിടെ ചർച്ച പോലും ആവുന്നില്ല. ഇവിടെ ആളുകൾ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര സുരക്ഷാബോധത്തോടെയാണ് ടെല്ലവീവിൽ ജനങ്ങൾ ജീവിക്കുന്നത്. ഇവിടെ നിന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഏറെ ശ്രദ്ധേയമായി എനിക്ക് അനുഭവപ്പെടുകയാണ്. കാരണം നമ്മൾ കരുതുന്നത് പോലല്ല ഇസ്രായേലുകാർ ഇതിനൊന്നും കരുതുന്നത്. ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ആ നിലനിൽപ്പിൻ്റെ ഉത്തരവാദിത്വം അവർ ഭരണകൂടത്തെ ഏൽപ്പിച്ചിരിക്കുന്നു. നമ്മുടെ പത്രങ്ങളൊക്കെ വരുന്ന ഇസ്രായേലിൽ വലിയ യുദ്ധവിരുദ്ധ റാലി നടക്കുന്നു, നെതന്യാഹുവിനെതിരെ ജനരോഷം. തെറ്റാണതൊക്കെ. വാസ്തവത്തിൽ നെതന്യാഹുവിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമൊന്നുമില്ല. അദ്ദേഹം പണ്ടേ ഇവിടെ നിന്ന് ഇറങ്ങി പോവേണ്ടതാണ്. പക്ഷേ ഈ പ്രതിസന്ധി രൂക്ഷമായതോടെ ഇതിനെ കൈകാര്യം ചെയ്യാൻ നെതന്യാഹു നേതൃത്വം ഏറ്റെടുത്തതോടെ അദ്ദേഹം ഇവിടുത്തെ നേതാവായി മാറി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഫ്രീ ഹാൻഡാണ്, എന്തും ചെയ്യാം. കാരണം ഈ ജനതയെ സംരക്ഷിക്കുക, ഈ ജനതയുടെ സുരക്ഷിതമായ ജീവിതം മുമ്പോട്ട് പോകാൻ അനുവദിക്കുക എന്നതാണ് ഭരണകൂടത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒരിക്കൽ കൂടി അവരുടെ വളരെ തന്ത്രപരമായ ഭീകരവിരുദ്ധ പോരാട്ടത്തിന്റെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഇന്നലത്തെ ഈ ആക്രമണത്തോടെ. നിയമപരമായോ നയതന്ത്രപരമായോ അത്ര ശരിയായ തീരുമാനമല്ല. ഒന്ന്, അറബ് രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഒരിക്കലും ഇസ്രായേലിനും അമേരിക്കയ്ക്കും അധികകാലം മുമ്പോട്ട് പോകാൻ കഴിയില്ല. അടിസ്ഥാനപരമായി ഈ അറബ് രാജ്യങ്ങളൊക്കെ അമേരിക്കയോടും ഇസ്രായേലിനോടും സൗഹൃദം പുലർത്തുന്ന രാജ്യങ്ങളാണ്. അതിപ്പോൾ സൗദി ആണെങ്കിലും ഖത്തറാണെങ്കിലും ബഹ്റിൻ ആണെങ്കിലും യു എ ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. എന്നിട്ടും പിന്നെ ഇസ്രായേൽ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന ചോദ്യം പ്രസക്തമാണ്. ഇസ്രായേലിന് നിലനിൽക്കാൻ മറ്റു വഴികളൊന്നുമില്ലാത്തതുകൊണ്ട്, യുദ്ധം അവസാനിപ്പിക്കാൻ വേറെ വഴികളൊന്നുമില്ലാത്തതുകൊണ്ട് ഇസ്രായേൽ അത് ചെയ്തു. അതെങ്ങനെ ചെയ്തു, അതിന്റെ ഫലം എന്ത് എന്നതാണ് ശ്രദ്ധേയം. ഇസ്രായേൽ എടുക്കുന്ന ഇത്തരം പ്രയത്നങ്ങളൊക്കെ വെറുതെ ആവാറില്ല. അത്ര ശക്തമായ ഇന്റലിജൻസിന്റെ തുടർച്ചയായിട്ട് മാത്രമേ ഇസ്രായേൽ ആക്രമണം നടത്താറുള്ളൂ. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് ഇതുവരെ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്തവരെ കൊന്നതായി തെളിയിച്ചിട്ടില്ല. അവർ അഞ്ചു പേരെയായിരുന്നു ടാർഗറ്റ് ചെയ്തിരുന്നത്, ഹമാസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളെ. ഇപ്പോൾ ഹമാസ് പ്രതിസന്ധിയിൽ തന്നെയാണ്, നമുക്കറിയാം. ഹമാസിന്റെ നേതാക്കളെല്ലാം കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് സുരക്ഷിതമായി ഏകതാവളമായി മാറുന്നത് ഖത്തറാണ്. ദീർഘകാലമായി ഖത്തർ ആസ്ഥാനമായാണ് ഹമാസ് പ്രവർത്തിക്കുന്നത്. ഹമാസിന്റെ വലിയ തലവന്മാർ, അത് കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയാണെങ്കിലും ഇപ്പോൾ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്ത ഖാലിദ് മാഷലോ അൽ ഹയ്യോ ഒക്കെ ആണെങ്കിലും അവർ വളരെ സുഖകരമായി ജീവിക്കുകയാണ്. അത് പലപ്പോഴും ഹമാസിന് വേണ്ടി വാദമുയർത്തുന്നവർ മറന്നു പോകുന്നൊരു സംഗതി അതാണ്. ഫലസ്തീനിലെ ജനത ദുരിതമനുഭവിക്കുകയാണ് എന്നത് വാസ്തവമാണ്. ആ ദുരിതത്തിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുമുണ്ട്.
എന്നാൽ ഇവർ അതിസമ്പന്നരായി മനുഷ്യർ സുഖം അനുഭവിക്കുകയാണ്. ആ സുഖത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളി കൂടിയാണ്. പലപ്പോഴും ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം ഖത്തർ പോലൊരു രാജ്യം, ആ രാജ്യത്തോട് സൗഹാർദ്ദം പുലർത്തണം എന്നതാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെ നയം. അങ്ങനെ ഖത്തർ പോലൊരു രാജ്യത്ത് അവർ കഴിയുമ്പോൾ ആ രാജ്യത്തിന് നേരെ ആക്രമണം നടത്താൻ സാധ്യമല്ല. ഇസ്മയിൽ ഹനിയെ കൊല്ലാൻ പോലും അവർ ഖത്തറിനെ ഉപയോഗിച്ചില്ല. അവർ കാത്തിരുന്നു ഇസ്മയിൽ ഹനി ഇറാനിൽ ചെല്ലുന്ന ദിവസം നോക്കി. ഇറാന്റെ അതീവ സുരക്ഷയെ മറികടന്നുകൊണ്ടാണ് ഇസ്മയിൽ ഹനി അവർ കൊന്നത്. ഇതുവരെ ഖത്തറിന് നേരെയോ സൗദിക്ക് നേരെയോ യു എ ഇക്ക് നേരെയോ ബഹ്റൈനിന് നേരെയോ ഇസ്രായേലോ അമേരിക്കയോ ഒരു തരത്തിലുള്ള ആക്രമണവും നടത്തിയില്ല. കാരണം അത് അവരുടെ നയമാണ്, അവരുടെ പദ്ധതിയാണ്. എന്നാൽ എത്ര കാലം ഈ നയവുമായി മുമ്പോട്ട് പോകാൻ കഴിയും? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഹമാസിനോട് ഇസ്രായേൽ എടുത്തിരിക്കുന്നത്. ഇനി ഒരു കാരണവശാലും ചർച്ച പോലും വേണ്ട എന്ന നിലപാടിലേക്ക് ഇസ്രായേൽ മാറിയിരിക്കുകയാണ്. പക്ഷേ എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടി ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നുണ്ട് മാത്രം. അങ്ങനെ ചർച്ചയ്ക്ക് വേണ്ടി ഇവരെ വിളിച്ചു വരുത്തുക, എന്നിട്ട് ഇസ്രായേലിൻ്റെയോ അമേരിക്കയുടെ പ്രതിനിധികളൊന്നും ഇല്ലാതിരിക്കുന്ന സാഹചര്യം നോക്കി കൊല്ലുക എന്നത് തന്നെയായിരുന്നു പദ്ധതി. ഈ പദ്ധതി ട്രംപ് അറിഞ്ഞില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം ട്രംപിനോട് പറയാതെ ഇത് ചെയ്യില്ല. ട്രംപ് നിഷേധിച്ചു, ഞാനൊന്നും അറിഞ്ഞില്ല, എന്നെ വിവരം അറിയിച്ചത് ആ തൊട്ട് സമയത്താണ്, ഞാൻ അപ്പോഴത്തേക്കും ഖത്തറിനെ വിവരം അറിയിച്ചു, പക്ഷേ വൈകിപ്പോയി എന്ന് പറഞ്ഞു. ഖത്തർ പറയുന്നു യുദ്ധം തുടങ്ങി പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് അമേരിക്ക വിവരം അറിയിച്ചതെന്ന്. ഖത്തറിന് വലിയ ആഘാതമായി പോയി. കാരണം ഖത്തർ ഒരു മധ്യസ്ഥ രാജ്യമായി ഇത്തരം നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഖത്തർ സൈനികനടക്കമുള്ള ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ കൊല്ലപ്പെട്ടവരാരെ എന്നത് സ്ഥിരീകരിക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടതുണ്ട്. ഇസ്രായേൽ ഔദ്യോഗികമായി കൊല്ലപ്പെട്ടവരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടില്ല. ഖലീദ് അൽഹയെയും ഖാലിദ് മാഷിനും അടക്കമുള്ള അഞ്ചു പേർ കൊല്ലപ്പെട്ടു എന്നാണ് സൗദി ദിനപത്രം പറയുന്നത്. എന്നാൽ ഇത് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. മാത്രമല്ല ഹമാസ് ഇത് നിഷേധിച്ചിട്ടുണ്ട്. ഹമാസ് പറയുന്നത് അങ്ങനെ കൊല്ലപ്പെട്ടിട്ട് അൽഹയ്യയുടെ മകൻ കൊല്ലപ്പെട്ടു, മറ്റഞ്ചു പേർ കൊല്ലപ്പെട്ടു എന്നൊന്നും പേരാണോ പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിന് അത്തരം വീഴ്ച പറ്റുമോ? അതും ഖത്തർ പോലൊരു രാജ്യത്ത് കടന്നു കയറി ആക്രമണം നടത്തുമ്പോൾ അവർക്ക് പാളിച്ച് പറ്റുമോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ഇറാനിൽ ചെന്ന് ഇസ്മായിൽ ഹനി അവർ കൊന്നു. അതേപോലെ അവർ ഖത്തറിൽ കയറി ഇത്രയും വലിയ റിസ്ക് എടുക്കുമ്പോൾ അവർക്ക് പാളിച്ച് പറ്റുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ മാത്രമേ വ്യക്തമാവാൻ കഴിയൂ. പക്ഷെ വലിയൊരു റിസ്ക്കാണ് ഇസ്രായേൽ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം ഇവിടെ നോക്കണം, ഇസ്രായേലിൽ നിന്നും നേരെ പറന്നുപോയ ഏതാണ്ട് പത്തോളം വിമാനങ്ങളാണ്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് മൈൽ, ആയിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. ഏതാണ്ട് പത്തോളം യുദ്ധവിമാനങ്ങൾ പറന്നു പോകുന്നു. ഈ യുദ്ധവിമാനങ്ങൾ പറന്നുപോയി നേരെ പറന്നു പോകുന്ന സൗദിയുടെ മുകളിലൂടെ. ഇസ്രായേൽ വിട്ടാൽ ഉടൻ സൗദിയുടെ ആകാശത്ത് കയറി കഴിഞ്ഞു. സൗദി ആകാശത്തു കൂടിയാണ് ഈ പത്ത് വിമാനങ്ങളും പറന്നുപോയി. ഓരോ വിമാനവും പത്ത് ബോംബ് വീതം ഇട്ടെന്നാണ് പറയുന്നത്. ഇട്ടത് എവിടെയാണ്? ദോഹ, ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹ നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ഇടത്തെ ഇവരുടെ ആസ്ഥാന മന്ദിരം തകർത്തു. ആ ഒരു കൃത്യത സമ്മതിക്കാതിരിക്കാൻ നിവർത്തിയില്ല. തൊട്ടടുത്ത് പെട്രോൾ പമ്പുണ്ട്, പെട്രോൾ പമ്പിന് തീപിടിച്ചില്ല. ആ കെട്ടിടം മാത്രം, അതായത് ഹമാസിന്റെ ആസ്ഥാനമായ ഹമാസിന്റെ നേതാക്കൾ താമസിക്കുന്ന ആ കെട്ടിടം മാത്രമാണ് തകർത്തത്. അതിനപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും തകർത്തിട്ടില്ല. കൊല്ലപ്പെട്ട ആറുപേരിൽ അഞ്ചു പേരും ഹമാസാണ്. ഇപ്പം ഇവർ പറയുന്ന പോലെ ഹമാസിന്റെ നേതാക്കളല്ലെങ്കിലും, വലിയ നേതാക്കളല്ലെങ്കിലും ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ് കൊല്ലപ്പെട്ടത്. ഒപ്പം ഒരു സൈനികൻ മാത്രമാണ് ഖത്തറിന് നഷ്ടമായത്. ഈ സൂക്ഷ്മത അസാധാരണമാണ്. അതായത് സൗദിയുടെ ആകാശത്തിന് പുറത്തുകൂടി പോയി ഖത്തറിലെ ഏറ്റവും തിരക്കേറിയ ദോഹ നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കെട്ടിടം തകർത്തിട്ട് തിരിച്ചു പോരുക. ആ വിമാനങ്ങൾക്കൊരു കുഴപ്പവും പറ്റിയില്ല, ഇസ്രായേലിന് ഒരാളപായവും ഉണ്ടായില്ല, വളരെ ഭംഗിയായി തിരിച്ചു പോന്നു. ഇതാണ് ഇസ്രായേലിന്റെ സൂക്ഷ്മത. അവർ സിറിയയിലെ ഇറാനിയൻ എംബസി തകർത്തിട്ടുണ്ട്. അവർ ഹിസ്ബുള്ളയുടെ തലവനെ ആ ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ച് കൊന്നിട്ടുണ്ട്. ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് കൊന്നിട്ടുണ്ട്. അങ്ങനെ ഏതെല്ലാം തരത്തിൽ സൂക്ഷ്മമായി അവർക്ക് ചെയ്യാൻ കഴിയുമോ അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞങ്ങൾ ഒരു തരത്തിലും പിന്നോട്ടില്ല, ഞങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി ഹമാസാണ്, ഹമാസിനെ തകർക്കുമെന്ന വാശിയിൽ. ഈ ആക്രമണം ഇതിനു മുമ്പുള്ള ആക്രമണം പോലെയല്ല, വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കാരണം ഖത്തറാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മധ്യസ്ഥൻ. ഖത്തറിന് ഇനി മധ്യസ്ഥ ചർച്ച നടത്താൻ കഴിയില്ല. ഇടക്കാലത്ത് ഖത്തറുമായി ഭിന്നിച്ചു പോയെങ്കിലും ഖത്തർ മധ്യസ്ഥത തുടരുകയാണ്. ഖത്തർ ഇനി എങ്ങനെ മധ്യസ്ഥ ചർച്ച നടത്തും? എങ്ങനെ ഊരുറപ്പിച്ച് ഈ മധ്യസ്ഥ ചർച്ചയ്ക്ക് പോയിരിക്കും? ഇസ്രായേൽ ആ അവിടെയും ആക്രമണം നടത്തിയെന്ന് വരാം. അമേരിക്കയ്ക്ക് പോയിരിക്കാൻ കഴിയുമോ? കഴിയില്ല. കാരണം ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്, തീർത്ത് കളയും എന്ന വാശിയിലാണ്. എന്തെല്ലാം ചർച്ച നടന്നാലും ഹമാസിനി തുടരാൻ സാധ്യമല്ല. ആ ഒരു നിലപാടെടുത്തിരിക്കുന്നു. ഇപ്പൊ ട്രംപ് ക്ഷുഭിതനാണെന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു കാര്യം തന്നോട് ആലോചിച്ചില്ല, തൊട്ടു മുമ്പ് തന്നെ അറിയിച്ചു, തനിക്കത് തടയാൻ സാഹചര്യമുണ്ടായില്ല. ഇതാണ് ട്രംപ് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എഴുതിയത്. പക്ഷെ പ്രത്യേകിച്ച് ട്രംപ് ശതകോടികൾ വിലയുള്ള ഒരു വിമാനമൊക്കെ ഖത്തറിൽ നിന്ന് സമ്മാനമായി കൈപ്പറ്റിയിരിക്കുന്ന സമയമാണ്. ഖത്തറിലും സൗദിയിലും ട്രംപ് പോയി ചർച്ച നടത്തി തിരിച്ചു വന്ന സമയമാണ്. ഇതൊന്നും തങ്ങളെ ബാധിക്കില്ല എന്ന നിലപാടിലാണ് ഇസ്രായേൽ. ഇസ്രായേലിനോട് ഭിന്നിക്കാനോ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താനോ അമേരിക്കയ്ക്ക് കഴിയത്തുമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിൻ്റെ വേണ്ടിയുള്ള യുദ്ധമാണ്. ആ യുദ്ധം അവർ ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും. കാരണം യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പ്രതിഷേധിച്ചു, നയതന്ത്ര ബന്ധം പലരും ഉപേക്ഷിച്ചു, പലതരത്തിലുള്ള തിരിച്ചടിക്ക് അവർ ഒരുങ്ങുന്നു. പക്ഷേ ഇതൊന്നും അവർക്ക് വിഷയമല്ല. കാരണം ഇപ്പോൾ ഈ പ്രകോപനം ഉണ്ടാവാൻ കാരണം രണ്ടാണ്. ഒന്നാമത്, ജെറുസലേമിൽ ആറ് നിരപരാധികളെ മനുഷ്യരെ വെടിവെച്ച് കൊന്നു. രണ്ട്, ഗാസയിൽ നാല് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. ഇത് രണ്ടും ഈ രണ്ട് ദിവസം കൊണ്ട് സംഭവിച്ചു. ഞങ്ങൾ ഇസ്രായേൽ എത്തിയതിനു ശേഷം സംഭവിച്ചതാണ്. അതിന് ഇസ്രായേൽ കൊടുത്ത തിരിച്ചടിയാണ്. ഇതോടുകൂടി ഹമാസ് വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. അവർക്ക് വേണ്ടി ചർച്ച നടത്താൻ പോലും ആരുമില്ലാത്ത സാഹചര്യമുണ്ടാവും. പതിയെ ഹമാസിനെ പടിയടച്ച് പിണ്ടം വെക്കുന്ന അവസ്ഥയിലേക്ക് ഖത്തർ മാറും. അനാവശ്യമായി അവർക്ക് ഇതൊന്നും ഏറ്റെടുക്കേണ്ട ബാധ്യതയില്ല. അതായത് ഹമാസ് നിലനിൽപ്പിന് വേണ്ടി കഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. ഹമാസിന്റെ അവസാനത്തെ അടിവേരും മാന്തിയതിനു ശേഷം മാത്രമേ എന്ത് ചർച്ചയാണെങ്കിലും പ്രശ്നം പരിഹരിക്കൂ എന്ന വാശിയിൽ ഇസ്രായേൽ മുമ്പോട്ട് പോകുമ്പോൾ ഹമാസിനെ ഇനി എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക മാത്രം ബാക്കിയാവുന്നു.